മലയാള സിനിമയുടെ വിസ്മയമായ മോഹൻലാലും പുതുതലമുറയിലെ പ്രതിഭയുള്ള സംവിധായകൻ തരുൺ മൂർത്തിയും വീണ്ടും ഒന്നിക്കുന്നു എന്നത് സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വാർത്തയാണ്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങളിലൂടെ തന്റേതായ ഒരിടം കണ്ടെത്തിയ സംവിധായകനാണ് തരുൺ മൂർത്തി. ഇവരുടെ ആദ്യ സഹകരണമായ തുടരും എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമാവുകയും മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ മികച്ച വേഷങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു. ഈ വിജയത്തിന് പിന്നാലെ ഇരുവരും വീണ്ടും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിന്റെ, താൽക്കാലികമായി L36 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന്റെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ആവേശം ഇരട്ടിക്കുകയാണ്. ലാലേട്ടൻ വീണ്ടും പോലീസ് വേഷത്തിൽ. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി എത്തുന്നു എന്നതാണ് ഈ പുതിയ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. TS ലൗലജൻ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേരത്രേ. ഒരു സാധാരണ ടൗൺഷിപ്പിൽ ജോലി ചെയ്യുന്ന സബ് ഇൻസ്പെക്ടറുടെ വേഷത്തിലാണ് അദ്ദേഹം എത്തുന്നത് എന്നാണ് സൂചന. ഈ ചിത്രത്തിനായി മോഹൻലാൽ തന്റെ താടി വടിച്ചതും മീശ പിരിച്ചുള്ള ലുക്കിൽ പ്രത്യക്ഷപ്പെട്ടതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ മാസ് പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മണ്ണിൽ തൊട്ടു നിൽക്കുന്ന സാധാരണക്കാരനായ ഒരു ഉദ്യോഗസ്ഥന്റെ ജീവിതമാകും തരുൺ മൂർത്തി ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുക എന്ന് കരുതപ്പെടുന്നു. ഇതിലെ അണിയറ പ്രവർത്തകരും താരനിരയും. തരുൺ മൂർത്തിയുടെ സിനിമകളുടെ പ്രത്യേകതയായ റിയലിസ്റ്റിക് സമീപനം ഈ ചിത്രത്തിലും പ്രതീക്ഷിക്കാം. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മീര ജാസ്മിൻ മോഹൻലാലിന്റെ നായികയായി എത്തുന്നു എന്നതും ശ്രദ്ധേയമാണ്. തുടരും എന്ന ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ച ഷാജി കുമാർ തന്നെയാണ് ഈ ചിത്രത്തിന്റെയും ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ജേക്സ് ബിജോയ് സംഗീതവും വിവേക് ഹർഷൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. 2026 ജനുവരി 23-ന് തൊടുപുഴയിൽ വെച്ചാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന തിരക്കഥാ പൂജയോടെയാണ് പ്രൊജക്റ്റിന് ഔദ്യോഗികമായി തുടക്കമായത്. തരുൺ മൂർത്തിയുടെ മുൻ ചിത്രങ്ങളെപ്പോലെ തന്നെ ഹൃദയസ്പർശിയായ കഥയും ലാലേട്ടന്റെ അവിസ്മരണീയമായ പ്രകടനവും ഈ സിനിമയിൽ ഉണ്ടാകുമെന്ന് ആരാധകർ അകമഴിഞ്ഞ് വിശ്വസിക്കുന്നു. തരുൺ മൂർത്തി എന്ന ക്രാഫ്റ്റ്സ്മാൻ മോഹൻലാലിനെ എന്ന നടനെ ഉപയോഗിക്കും എന്നതിലാണ് സിനിമയുടെ വിജയം. മാസ് ആക്ഷൻ സിനിമകൾക്കിടയിൽ മികച്ചൊരു ഇമോഷണൽ ഡ്രാമയോ അല്ലെങ്കിൽ റിയലിസ്റ്റിക് പോലീസ് സ്റ്റോറിയോ ആയിരിക്കും ഈ ചിത്രം നൽകുക. മലയാള സിനിമയുടെ പ്രിയപ്പെട്ട നടനും മികച്ച യുവ സംവിധായകനും വീണ്ടും ഒന്നിക്കുമ്പോൾ അതൊരു കേവലം സിനിമ എന്നതിൽ ഉപരി വലിയൊരു ആഘോഷമായി മാറും. തുടരും എന്ന ചിത്രത്തിന്റെ ഈ വലിയ വിജയത്തിന് ശേഷം എത്തുന്ന ഈ രണ്ടാം സഹകരണം ബോക്സ് ഓഫീസിലും കലാപരമായ തലത്തിലും നമുക്ക് പുതിയ ചരിത്രങ്ങൾ കുറിക്കുമെന്ന് പ്രതീക്ഷിക്കാം. മലയാള സിനിമയുടെ വിസ്മയമായ മോഹൻലാലും റിയലിസ്റ്റിക് സിനിമകളിലൂടെ പ്രേക്ഷക മനം കവർന്ന യുവ സംവിധായകൻ തരുൺ മൂർത്തിയും കൈകോർക്കുമ്പോൾ പിറക്കുന്നത് വലിയ പ്രതീക്ഷകളാണ്. മോഹൻലാലിലെ നടനെയും താരത്തെയും ഒരുപോലെ ഉപയോഗപ്പെടുത്താൻ തരുണിന് സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് സിനിമാ ലോകം. തരുണിന്റെ സിനിമകളിലെ സ്വാഭാവികതയും ലാലേട്ടന്റെ അഭിനയ ശൈലിയും ഒത്തുചേരുമ്പോൾ അത് മലയാളി പ്രേക്ഷകർക്ക് പഴയകാല ലാൽ ചിത്രങ്ങളുടെ അനുഭൂതി നൽകുന്നു. മോഹൻലാലിലെ സ്വാഭാവിക നടനെ സ്നേഹിക്കുന്നവർക്കുള്ള വിരുന്നായിരിക്കാം ഈ ചിത്രം.